നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്ത് ഈ ഡി സി സി ഓഫീസിൻ്റെ മുൻവശത്താണ്. ഇവിടെ ഒരു ഓഫീസിൽ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് വ- വന്നപ്പോഴാണ് ഇവിടെ റംബൂട്ടാൻ ആ, വിൽക്കുന്ന ഞാൻ ഒരു സാ ഒരു ഒരു കട കണ്ട്, ഒരു തട്ട് കണ്ടത്. എന്തായാലും ഇപ്പോൾ അവിടെ മറ്റേ ഇന്ന് ഫ്രഷായിട്ട് വന്ന നല്ല ഒന്ന് സൂപ്പർ റംബൂട്ടാനാണ്. ഞാൻ കഴിച്ചു നോക്കി, നല്ല മധുരമുണ്ട്. അദ്ദേഹം പറയുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇപ്പോഴത്തെ വിൽപ്പന. നാനൂറ് രൂപ വിൽക്കണം, പക്ഷേ ഇന്ന് ഇന്നത്തോടെ തീർക്കണം. ഇത് ഇവിടെ ഇവർ പറയുന്നത് ഇന്ന് വളരെ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് ഇനി ആ, വലിയ വിലയൊന്നും വിൽക്കുന്നില്ല. മുന്നൂറ്റി നാൽപ്പത് രൂപ കിട്ടി കഴിഞ്ഞാൽ ഒരു കിലോ കൊടുക്കും. ഒരുപാട് പേര് വാങ്ങിക്കാൻ വരുന്നുണ്ട്. എന്തായാലും നല്ല ടേസ്റ്റാണ്, ഞാൻ കഴിച്ചു നോക്കി.
വേണ്ട.
ഓ ഓ ഇതിനകത്ത് ഒരുപാട് നീരുണ്ടല്ലോ.
ആ നീരുണ്ട് കണ്ടോ, ഇതാ സാധനം കണ്ടോ, നല്ല മധുരമാണ് കണ്ടോ, നല്ല മധുരമാണ്.
ആ ഇതാണ് ആ ഇതാണ് സംഭവം. നല്ല മധുരം അല്ലേ? ഇത് ജെല്ല് പോലെ ഇരിക്കുക അല്ലേ?
അതെ അതെ അതെ,
ഇത് എല്ലാവർക്കും കഴിക്കാമല്ലോ.
എല്ലാവർക്കും കഴിക്കാം.
എല്ലാവരും കഴിക്കാം. അത് സൂക്ഷിച്ച് കഴിക്കണം അല്ലേ?
ഓക്കെ, ചെറിയൊരു കുരുവുണ്ട്.
അതിനകത്തൊരു കുരുവുണ്ട് അല്ലേ? ആ, അതുവരെ ഇങ്ങനെ ജെല്ല് നമുക്ക് കഴിക്കാം.
ആ കുരു ഇത് ഇത് കുരുവെന്ന് വിട്ട് വരുന്ന സാധനമാണ് അത്.
ആണല്ലേ? നല്ല മധുരമാണല്ലേ?
നല്ല മധുരമാണ്, ചിലവുണ്ട്, ഉണ്ട്, കുഴപ്പമില്ല.
നല്ല ചിലവുണ്ടല്ലേ ഇപ്പോൾ?
നല്ല മധുരമുള്ള ബടാ ബടാ സാധനം. അതെ.
എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്, നല്ല മധുരമുണ്ട്.
ഓ, നല്ല മധുരമുണ്ടല്ലേ? ഇവിടെ സ്ഥിരമായിട്ട് വരാറുണ്ടല്ലേ?
ആ, അതെ അതെ.
ആ, ഉണ്ട്.
കുഴപ്പമില്ല, കച്ചവടങ്ങളൊക്കെ ഇവിടെ അഞ്ചാറ് കൊല്ലം കൊണ്ട് സ്ഥിരം ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഇപ്പോൾ സീസണായി വരുന്നു അല്ലേ ഇതിൻ്റെ റംബൂട്ടാൻ്റെ?
ആ റംബൂട്ടാൻ, ആ റംബൂട്ടാൻ നല്ല ടേസ്റ്റാണ്, വരിക്ക നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണല്ലേ? ഇപ്പോൾ ഇപ്പോൾ രണ്ട് സൈസുണ്ടല്ലേ?
ചില കൂഴകളും നല്ല ടേസ്റ്റാണ്. ആ, രണ്ട് സൈസ് വരിക്ക കൂഴ.
ആ, അപ്പോൾ ഇത് ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോൾ നല്ല ചിലവുണ്ട് ഇപ്പം.
ആ, മുന്നൂറ്റി നാൽപ്പത്.
എന്ത് വിലയാണ് ഇപ്പോൾ കറക്റ്റായിട്ട് വരുന്നത്? മുന്നൂറ്റി നാൽപ്പത് രൂപ. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു സ്ഥലത്ത് ചോദിച്ചപ്പോൾ നാനൂറാണ് പറഞ്ഞേ.
ആ
അതുകൊണ്ടാണ് ചോദിച്ചത് വില എന്താ. അപ്പോൾ ഇവിടെ മുന്നൂറ്റി നാൽപ്പതേ ഉള്ളൂ.
ആ മുന്നൂറ്റി നാൽപ്പത്.
അപ്പോൾ വില കുറച്ച് നിങ്ങൾ കൊടുക്കുകയാണ്.
ആ, ധൈര്യമായിട്ട് വന്ന് വാങ്ങിക്കാം, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് വാങ്ങിച്ചാൽ കഴിക്കാം.
ഏ, കീടനാശിനികളൊന്നുമില്ല.
നമുക്ക് മലപ്രദേശത്ത് കിളിക്കുന്ന സാധനമാണ് അത്.
ആണല്ലേ? അപ്പോൾ ഉം.
മാംഗോസിൻ, സബർ ജെല്ലി, ഇതൊക്കെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റിയ ആഹാരമാണ്.
അതെ, അത് കൃത്രിമൊന്നുമില്ല.
ആ, കൃത്രിമൊന്നുമില്ല.
പേരെന്തുവാ?
ഷംനാദ്.
ഷംനാദ്. ഷംനാദ് എത്ര? ആറ് വർഷമായി ഇവിടെ വന്നിട്ട്.
ആ, ആറ് വർഷമായി.
ആറ് വർഷമായിട്ട് ഈ ഓഫീസിൽ കോൺഗ്രസ് ഭവന് മുമ്പിലാണ് കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ ആളുകൾക്ക് വരാൻ വളരെ വില കുറച്ചാണ് ഇവിടെ കൊടുക്കുന്നത്. തീരാറായി.
ആ ആ ആ അടിപൊളി.
ഏ അടിപൊളിയല്ലേ?